മിണ്ടാട്ടം മുട്ടിയും മറച്ചുവെച്ചും ഒളിച്ചു കളിച്ച ഫയലുകൾക്ക് ജീവൻ വെപ്പിക്കുകയാണ് Mathrubhumi News വാർത്തകൾ. Peechi സ്റ്റേഷനിലെ മർദ്ദനത്തിൽ നടപടി, ഫയലിന് അനക്കം വെക്കുന്നു. Peechi മുൻ SI രതീഷിനെതിരെ വകുപ്പ് തല നടപടിക്ക് തുടക്കം. ദക്ഷിണ മേഖല IG കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അനന്തൻ, വാർത്ത വാസ്തവമാകുമ്പോൾ അതിൽ ഇടപെടലുകൾ വരികയാണ്. രതീഷിന് സർവീസിൽ തുടരുന്നു എന്ന് മാത്രമല്ല, പ്രൊമോഷൻ ആയിരുന്നു നൽകിയത്. ആ ദൃശ്യങ്ങളൊക്കെ കേരളം കാണുന്നതിന് മുൻപ് മേലുദ്യോഗസ്ഥർ കണ്ട ദൃശ്യങ്ങളാണ്. എന്നിട്ടും അനങ്ങിയിരുന്നില്ല എന്ന് മാത്രമല്ല, പ്രൊമോഷൻ നൽകുകയും ചെയ്തു. അവസാനം കേരളത്തിലേക്ക് ആ ദൃശ്യങ്ങൾ Mathrubhumi News എത്തിക്കുമ്പോൾ എന്താണ് നടപടി വരുന്നത്?
ആര്യ, Peechi പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ ഈ ദൃശ്യങ്ങൾ Mathrubhumi News പുറത്തു കൊണ്ടുവന്നത്. അത് കേരള സമൂഹത്തെ നടുക്കുകയും ചെയ്തു. ഈ മർദ്ദനത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ Peechi SI Ratheesh, അയാളിപ്പോൾ കടവന്ത്ര CI ആണ്. അയാൾക്ക് പ്രൊമോഷൻ കിട്ടി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആവുകയും ചെയ്തു. അയാൾക്കെതിരെയുള്ള അന്വേഷണത്തിനാണ് ഇപ്പോൾ ജീവൻ വെക്കുന്നത്. Mathrubhumi News ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ ഇത് വലിയ ചർച്ചയായി. തുടർന്നാണ് ദക്ഷിണ മേഖല IG Shyamsundar ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതികൾ വിലയിരുത്തിയത്. അതുമായി ബന്ധപ്പെട്ട ഫയലുകൾ എടുപ്പിച്ചു. അപ്പോൾ 8 മാസമായി ദക്ഷിണ മേഖല IG-യുടെ ഓഫീസിൽ ഈ Peechi സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണ ഫയൽ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഈ രതീഷ് കുറ്റക്കാരനാണെന്ന് ആ ഫയലിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനൊപ്പം തന്നെ ഈ രതീഷ് ഇതുവരെ ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടും അതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകിയിട്ടും അതിന് രതീഷ് ഇതുവരെ മറുപടി നൽകിയില്ല എന്നും IG-യുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ദക്ഷിണ മേഖല IG Shyamsundar ഇപ്പോൾ CI ആയിരിക്കുന്ന രതീഷിന് നോട്ടീസ് നൽകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത ആഴ്ചക്കകം ഈ നോട്ടീസുമായി ബന്ധപ്പെട്ട് മറുപടി നൽകിയിരിക്കണം. ഈ സംഭവത്തിൽ എന്താണ് വീഴ്ച സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് വിശദീകരണം നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ആഴ്ചക്കകം ആ നടപടി ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും തുടർ വകുപ്പ് തല നടപടി ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ദക്ഷിണ മേഖല IG-യുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും Mathrubhumi News വാർത്ത പുറത്തു വന്നതോടുകൂടി 8 മാസമായി ഒരനക്കവുമില്ലാതെ കിടന്ന ഒരു ഫയലിനാണ് ഇപ്പോൾ ജീവൻ വെച്ചിരിക്കുന്നത്. ആര്യ,
അനന്തൻ, നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. അതിൽ ഇപ്പോൾ ഹോട്ടൽ ഉടമ പറയുന്നതിനപ്പുറം ആ ദൃശ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ദൃശ്യങ്ങളിലും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ മുന്നിൽ വിവരാവകാശ രേഖയിലൂടെയൊക്കെ വളരെ കുറച്ച് ദൃശ്യങ്ങൾ മാത്രമേ ഇപ്പോഴും നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളൂ. ഇതിലധികം ക്രൂരമായ മർദ്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആ ഹോട്ടൽ ഉടമ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. നമ്മളോടാണ് ആ ഹോട്ടൽ ഉടമ ആ കാര്യങ്ങൾ വിവരിച്ചത്. അദ്ദേഹത്തിന്റെ ജീവനക്കാർക്കെതിരെ അതിക്രൂരമായ മർദ്ദനമൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ മേലുദ്യോഗസ്ഥർ കണ്ടതാണ്. കാരണം പരാതി പോയിട്ടുണ്ട്. മേലുദ്യോഗസ്ഥർ കണ്ട ദൃശ്യങ്ങൾ ഇതുവരെ അടയിരിക്കുകയായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഈ പോലീസ് സ്റ്റേഷൻ അക്രമവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളിലും മുകളിലോട്ട് ഫയൽ അന്വേഷണ ഫയൽ പോയാലും അതിന് തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായ സ്ഥിതിയാണ്. മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെ ഉന്നത സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടപടികളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. ഇപ്പോൾ അതിനെല്ലാം ഉള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ ഈ വാർത്തകളിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കുന്നംകുളത്തെ സംഭവത്തിലായാലും ഏറ്റവും ഒടുവിൽ ഈ Peechi സംഭവത്തിലായാലും രണ്ട് സംഭവങ്ങളിലും നേരത്തെ തന്നെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നില്ല. ഈ ദൃശ്യങ്ങൾ Mathrubhumi News കേരളത്തിന് മുൻപാകെ കാണിച്ചതോടുകൂടിയാണ് എത്രത്തോളം ക്രൂരമായിട്ടാണ് ഒരു മനുഷ്യന്റെ അന്തസ്സിനെ ഹനിക്കുന്ന രീതിയിൽ KeralaPolice പെരുമാറുന്നത് എന്നുള്ള കാര്യം സമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കുകയാണ്, അനാവൃതമാകപ്പെടുകയാണ് ചെയ്തത്. ഇതേ തുടർന്നാണ് ഈ രണ്ട് സംഭവങ്ങളിലും ഇപ്പോൾ ഇടിപിടിയുന്ന നടപടികളിലേക്ക് പോകാൻ ആഭ്യന്തര വകുപ്പിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. കുന്നംകുളം സംഭവത്തിൽ അന്ന് വകുപ്പ് തല നടപടി, ഒരു സാധാരണ നടപടി എടുത്ത് അവസാനിപ്പിച്ചതാണ്. ഇപ്പോൾ കൂടുതൽ നടപടികൾക്ക് DIG ശുപാർശ നൽകിയിരിക്കുന്നു. അതിനു പിന്നാലെ Peechi സംഭവത്തിൽ 8 മാസമായി ഒരു SI പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഫയല് ദക്ഷിണ മേഖല IG-യുടെ ഓഫീസിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. മാതൃഭൂമി ന്യൂസിന്റെ വാർത്ത വന്നപ്പോഴാണ് അതിനിപ്പോൾ ഉണർവ് സംഭവിച്ചിരിക്കുന്നത്. ആ നടപടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ സംഭവവുമായി ആ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിപ്പോൾ
അനന്തൻ, ഞാൻ അനന്തനിലേക്ക് മടങ്ങി വരാം. ഈ പരാതിയുമായി മുന്നോട്ട് പോയ ഹോട്ടൽ ഉടമ ഔസേഫ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഔസേഫ്, ഇന്നലെ നമ്മൾ വിശദമായി സംസാരിച്ചതാണ്. ആ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. താങ്കളുടെ പരാതി കേരളം മുഴുവൻ കേട്ടതാണ്. ദാ ഇപ്പോൾ വൈകിയാണെങ്കിലും, വളരെ വൈകിയാണെങ്കിലും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ചെറിയ ഇടപെടൽ ഉണ്ടാവുകയാണ്. രതീഷിന് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ്.
ആ യെസ്, പറഞ്ഞോളൂ. യെസ്, ഹലോ,
പറഞ്ഞോളൂ, ഞാൻ ചോദിച്ചത് കേട്ടിരുന്നോ?
ഉവ്വ മാഡം, ഞാനിന്ന് DIG Harishankar south zone IGയുടെ number തന്നിരുന്നു. അപ്പോൾ ഞാൻ അതനുസരിച്ച് IG south സോണിന് ഞാൻ പരാതിക്കാരനായി ഞാൻ നേരിട്ട് വിളിച്ചിരുന്നു. ഒരു 1 അവർ ബാക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ IG Shyam Sundar സാറിനോട് ചോദിച്ചു, what are the procedure, whether the enquiry has been completed, departmental enquiry has been completed, what is the outcome എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞത്, "See Ouseph, the enquiry has been completed and he is guilty, it has been proved and stringent action will be taken against him" എന്നാണ് അദ്ദേഹം എനിക്ക് തന്ന മറുപടി. അപ്പൊ ഞാൻ ചോദിച്ചു, 23 ഡിസംബറിൽ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി 2 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോർത്ത് സോൺ IG Sethuram ഉത്തരവിട്ടു. ഞാൻ 1 ഇയർ ബാക്ക് ബിജു സ്റ്റീഫൻ എന്ന് പറഞ്ഞ സൂപ്രണ്ടിന് മൊഴി നൽകി. സ്റ്റിൽ 18 മാസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് 2 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ എൻക്വയറി കംപ്ലീറ്റ് ചെയ്യാത്തത്? അപ്പോൾ പറഞ്ഞത്, ഇപ്പൊ പറഞ്ഞത് എൻക്വയറി കംപ്ലീറ്റ് ആയി, അവൻ കുറ്റം ചെയ്തതായി സംശയാതീതമായി തെളിയിക്കപ്പെട്ടു, അതുകൊണ്ട് stringent action will be taken against him എന്നാണ് എന്നോട് പറഞ്ഞത്.
അല്ല, ഇപ്പൊ നമുക്ക് ലഭ്യമാകുന്ന അനുസരിച്ച് കാരണം കാണിക്കൽ നോട്ടീസാണ്, നടപടി എടുക്കുമായിരിക്കും. പക്ഷേ ഇപ്പോഴും അന്വേഷണം പൂർത്തിയായി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു നോട്ടീസിന്റെ ആവശ്യമുണ്ടോ? അങ്ങ് നടപടി എടുത്താൽ പോരെ? താങ്കൾ അത് ചോദിച്ചോ?
മാഡം, അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചത് ഇതാണ്, എനിക്ക് തന്ന CCTV ദൃശ്യങ്ങള് പോലീസാണ് തന്നിരിക്കുന്നത്.
മനസ്സിലായി.
Is certified by the police and the torturing is shown in the CCTV. Then why you want to conduct an enquiry? Why you want to give this show cause notice? It is in front of you. All of your higher officers have seen this torturing. Then why you are not removing this fellow from the service? എന്നാണ് നമ്മൾ ചോദിച്ചത്. അപ്പോഴും IG പറയുന്നത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രൊസീജിയറൽ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് കോടതിയിൽ പോകുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും. ഞാൻ പറഞ്ഞു, കോടതിയിലെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ് ഈ ഉദ്യോഗസ്ഥൻ നടത്തിയത്. സുപ്രീം കോടതി സ്റ്റേഷനുകളിൽ ടോർച്ചറിങ് പാടില്ല എന്ന് പറഞ്ഞതിന്റെ സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനം നടത്തിയ ഈ ഓഫീസറെ എന്തിനാണ് ഇനി അന്വേഷണം നടത്തുന്നത്? സർവീസിൽ നിന്നും അടിയന്തരമായിട്ട് പിരിച്ചുവിടണം എന്നാണ് ഞാൻ IG-യോട് പറഞ്ഞിട്ടുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഔസേഫ് സംസാരിച്ചതിന്. അനന്തൻ, ഇപ്പം നോക്കൂ, ഇപ്പം ഔസേഫ് പറഞ്ഞത് അനന്തരം കേട്ട് കാണുമല്ലോ. അതായത് 18 മാസങ്ങൾക്കിപ്പുറം അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി നടപടി ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് പരാതിക്കാരന് നൽകിയത്. ഇനി എന്താണ് കാലതാമസം? എന്താണ്?
ആര്യ, ഇതിനകത്ത് ഇപ്പോൾ ഔദ്യോഗികമായി ലഭിക്കുന്ന വിശദീകരണം, അതായത് ഈ ഔസേപ്പ് പറഞ്ഞത് കറക്റ്റാണ്. അന്വേഷണം നേരത്തെ തന്നെ പൂർത്തിയാക്കി 8 മാസമായി ആദ്യം ഉത്തരമേഖല IG ആണ് അന്വേഷണം നടത്തിയത്. അതിനുശേഷം ഇത് ഇയാൾ CI ആയി കൊച്ചിയിലേക്ക് മാറിയപ്പോൾ ഇത് ദക്ഷിണ മേഖല IG-യുടെ പരിധിയിലേക്ക് വന്നു. അപ്പോഴാണ് ആ റിപ്പോർട്ട് ദക്ഷിണ മേഖല IG-യുടെ ഓഫീസിലേക്ക് കൈമാറിയത്. ഇപ്പോൾ 8 മാസമായി ദക്ഷിണ മേഖല IG-യുടെ മുൻപിൽ അല്ലെങ്കിൽ ആ ഓഫീസിൽ ഈ രതീഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഫയൽ അവിടെ വിശ്രമിക്കുകയാണ്. ആ 8 മാസമായി ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയുമില്ലാതെ അതവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു ആ ഫയൽ. ഇപ്പോൾ Mathrubhumi News ഈ വാർത്തയെടുത്ത് പുറത്ത് കാണിച്ചു. ആ ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം എങ്ങനെയാണ് എന്ന് നാട്ടുകാർ തിരിച്ചറിയുകയും കൂടി ചെയ്തപ്പോഴാണ് ആ ഫയൽ ഇപ്പോൾ പൊടി തട്ടിയെടുത്തത്. അതിൽ നടപടികൾക്ക് തുടക്കം കുറിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അയാൾക്കെതിരെ
അനന്തൻ, ഇപ്പോൾ ഔസേഫിനോട് സംസാരിച്ചപ്പോൾ ഔസേഫ് പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ കാലതാമസം എന്ന് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി ഇതിനൊരു പ്രൊസീജിയേഴ്സ് ഒക്കെ ഫോളോ ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. കാരണം നാളെ ആരെങ്കിലും ഇപ്പൊ രതീഷ് കോടതിയിലേക്ക് പോയാൽ എല്ലാ ചട്ടങ്ങളും എല്ലാ ഇതും പാലിച്ചു എന്ന് ഉറപ്പുവരുത്തണം, അതുകൊണ്ടാണെന്ന്. പക്ഷെ അങ്ങനെയാണെങ്കിലും അങ്ങനെയാണെങ്കിൽ പ്രൊമോഷൻ എങ്ങനെ കിട്ടി? കുറ്റാരോപിതനായ ആരോപണ വിധേയനായ ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെ പ്രൊമോഷൻ കിട്ടിയെന്നൊരു ചോദ്യമില്ലേ അവിടെ?
ഈ നടപടി ഫയൽ, ഈ രതീഷിനെതിരെയുള്ള നടപടി ഫയൽ മനഃപൂർവ്വം മരവിപ്പിച്ചിരിക്കുകയായിരുന്നു എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ട. കാരണം ഇപ്പോൾ വീണ്ടും ആ നടപടിയിലേക്ക് പോയിരിക്കുന്നത് ഈ ഉദ്യോഗസ്ഥനോട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലേക്കാണ്. അപ്പോൾ ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടും മാസങ്ങളായിട്ടും എന്തുകൊണ്ടാണ് ഇതിനു മുൻപ് ഈ ഉദ്യോഗസ്ഥനോട് കാരണം വിശദീകരണം ചോദിക്കാതിരുന്നത്? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ അതിനുകൂടി നടപടി ആവശ്യമായിരുന്നു. ഇപ്പോൾ പറയുന്നത് ഇയാൾ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ആ മറുപടി കൂടി ലഭിക്കാതെ ഇയാൾക്കെതിരെയുള്ള നടപടിയിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് സാങ്കേതികത്വം. അപ്പോൾ 8 മാസം മുമ്പ് അന്വേഷണം പൂർത്തിയാക്കിയ ഒരു ഫയലിൽ ഇതുവരെ ആ ആരോപണം വിധേയനായ ഉദ്യോഗസ്ഥൻ ഒരു മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കുമ്പോൾ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണം, അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നായിരിക്കുമല്ലോ ആവശ്യപ്പെടുക. അപ്പോൾ ആ കാലപരിധിക്കുള്ളിൽ ആ ഉദ്യോഗസ്ഥൻ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ അത് അയാളുടെ ധിക്കാരപരമായ പെരുമാറ്റമാണ്.
ശരി, ഗുണ്ടകളെ പോലെ പെരുമാറുന്ന പോലീസുകാരാണ്. കേരളം മുഴുവൻ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ സർവീസിൽ നിർത്തുന്നത്, നിലനിർത്തുന്നത് എന്ന ചോദ്യമുണ്ട്.